സമസ്ത നേതൃത്വത്തിന്റെ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകി ബഹാഉദ്ധീൻ മുഹമ്മദ് നദ്വി. സമസ്ത നേതൃത്വത്തിനാണ് കത്ത് നൽകിയത്. വിശദീകരണം വരുന്ന മുശാവറ യോഗത്തിൽ നൽകാമെന്നും കത്തിൽ പറയുന്നു. സമസ്ത നേതൃത്വത്തിനും സുപ്രഭാതത്തിനുമെതിരെ പരസ്യ വിമർശനം നടത്തിയതിനാണ് നദ്വിയോട് സമസ്ത വിശദീകരണം തേടിയത്. കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആ വിഷ്ണു, കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ബഹാഉദ്ധീൻ മുഹമ്മദ് നദ്വി. നമുക്കറിയാം, സമസ്ത നേതൃത്വമാണ് കാരണം കാണിക്കൽ നോട്ടീസ് ഇന്നലെ നൽകിയത്. അതിൽ വിശദീകരണം വരുന്ന, അതായത് കൃത്യമായിട്ട് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകണമെന്നതായിരുന്നു അവരുടെ ഒരു ആവശ്യം. അത് കൃത്യമായിട്ട് തന്നെ നദ്വി നൽകിയിട്ടുണ്ട്. ഈ വരുന്ന മുഷ മുശാവറ യോഗത്തിൽ നൽകാമെന്നാണ് അദ്ദേഹം കത്തിലൂടെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സമസ്ത നേതൃത്വത്തിൽ നിന്നും സുപ്രഭാതത്തിനുമെതിരെ പരസ്യ വിമർശനം നടത്തിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് ഏതൊക്കെ തരത്തിൽ ചർച്ചയാകുമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. എന്തായാലും വലിയൊരു തർക്കത്തിലേക്ക് സമസ്തയ്ക്കുള്ളിൽ അല്ലെങ്കിൽ സമസ്തയ്ക്കുള്ളിൽ വലിയൊരു തർക്കം രൂപപ്പെടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ, അതായത് സുപ്രഭാത സമസ്തയുടെ തന്നെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ചീഫ് എഡിറ്റർ ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നിൽ. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.